എന്റെ എല്ലാ പ്രിയ സഹോദരീ സഹോദരന്മാർക്കും ഇന്നത്തെ നമ്മുടെ ഈ മനോഹരമായ പ്രഭാഷണ നിമിഷങ്ങളിലേക്ക് സ്വാഗതം. ഇവിടെ അവതരിപ്പിക്കുന്നത് ഭൂമിയുടെ പഴക്കത്തെക്കുറിച്ചും ആദം നബിക്ക് അലൈഹിസ്സലാം മുമ്പ് ഭൂമിയിൽ ആര് വസിച്ചു എന്നതിനെക്കുറിച്ചുമുള്ള പ്രശസ്ത പണ്ഡിതനായ ഷെയ്ഖ് മുഹമ്മദ് മുത്തവല്ലി അൽ ഷഅ്റാവിയുടെ പ്രൗഢഗംഭീരമായ ആശയങ്ങളാണ്. ആദം നബിക്ക് മുമ്പുള്ള ഭൂമിയും കാലഗണനയും. പുരാതന വേദഗ്രന്ഥങ്ങളെ അടിസ്ഥാനമാക്കി ആദം നബി മുതൽ ഇന്നുവരെയുള്ള തലമുറകളെയും യുഗങ്ങളെയും കണക്കാക്കിയപ്പോൾ ആ എണ്ണം ശാസ്ത്രീയമായി കണക്കാക്കപ്പെടുന്ന ദശലക്ഷക്കണക്കിന് വർഷങ്ങളോളം പഴക്കമുള്ള ഭൂമിയുടെ കണക്കുകളുമായി പൊരുത്തപ്പെടുന്നില്ല എന്ന വാദം നിലനിന്നിരുന്നു. ചില കണക്കുകൾ പ്രകാരം ആദം നബിയിലേക്കെത്താൻ 10,000 വർഷങ്ങൾ മാത്രമേ കണക്കാക്കാൻ സാധിക്കൂ. എന്നാൽ ചില വസ്തുക്കളുടെ പഴക്കം ശാസ്ത്രീയമായി ദശലക്ഷക്കണക്കിന് വർഷങ്ങളുണ്ടെന്ന് തെളിയിക്കപ്പെട്ടിരിക്കുന്നു. ഇത് പരസ്പരം വൈരുദ്ധ്യമുള്ളതായി ചിലർ തെറ്റിദ്ധരിക്കുന്നു. ഇവിടെയാണ് ഖുർആനിലെ യഥാർത്ഥ ആശയം അവതരിപ്പിക്കപ്പെടുന്നത്. ദൈവം താൻ ഭൂമിയിൽ ആദ്യമായി സൃഷ്ടിച്ചത് ആദം നബിയെയാണ് എന്ന് ഒരിടത്തും പറഞ്ഞിട്ടില്ല. പകരം മനുഷ്യവർഗത്തിൽ നമ്മുടെ ഇനം ആദ്യമായി സൃഷ്ടിച്ചത് ആദം നബിയെയാണ് എന്നാണ് ഖുർആൻ പറയുന്നത്. ഇതിന് തെളിവായി ആദം നബിക്ക് മുമ്പ് ഈ ഭൂമിയിൽ മറ്റൊരു വർഗം ജീവിച്ചിരുന്നു എന്ന് ഖുർആൻ തന്നെ സൂചന നൽകുന്നു. ജിന്നുകളെ അതിനു മുമ്പ് നാം ഒരുക്കിയിട്ടുള്ളത് തീയിൽ നിന്നാണ്. ജിന്നുകൾ ആദം നബിക്ക് മുമ്പ് സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട് എന്ന ഈ പരാമർശം ഭൂമിയിൽ ആദം നബിക്ക് മുമ്പ് ഒരു വർഗം ജീവിച്ചിരുന്നു എന്നതിലേക്ക് വിരൽ ചൂണ്ടുന്നു. അതിനാൽ ഭൂമിയുടെ പഴക്കം ദശലക്ഷക്കണക്കിന് വർഷങ്ങളാണെങ്കിലും അത് ഖുർആനിലെ ആദം നബിയുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾക്ക് വിരുദ്ധമാകുന്നില്ല. ഖലീഫ, പ്രതിനിധി എന്ന ആശയം. ഭൂമിയിൽ ഒരു ഖലീഫയെ, പ്രതിനിധിയെ ഞാൻ സ്ഥാപിക്കാൻ പോകുകയാണ് എന്ന് അള്ളാഹു മലക്കുകളോട് പറഞ്ഞപ്പോൾ മലക്കുകൾ ചോദിച്ചു, അവിടെ കുഴപ്പമുണ്ടാക്കുകയും രക്തം ചിന്തുകയും ചെയ്യുന്നവരെയാണോ നീ പ്രതിനിധിയാക്കുന്നത്? മലക്കുകൾക്ക് എങ്ങനെയാണ് ഭൂമിയിൽ രക്തം ചിന്താൻ സാധ്യതയുണ്ടെന്ന് മുൻകൂട്ടി അറിയാൻ സാധിച്ചത്? ഇതിനർത്ഥം ആദം നബിക്ക് മുമ്പ് അവിടെ ജീവിച്ച ഏതെങ്കിലും വർഗം കുഴപ്പങ്ങൾ ഉണ്ടാക്കുകയും രക്തം ചിന്തുകയും ചെയ്തിരുന്നു. അവരുടെ പിൻഗാമിയായിട്ടാണ് ആദം നബിയെ നിയമിക്കുന്നത് എന്നാണ്. അങ്ങനെ വരുമ്പോൾ ആദം നബി അദ്ദേഹത്തിന് മുമ്പ് ഭൂമിയിലുണ്ടായിരുന്ന സൃഷ്ടികളെ പിൻഗാമിയായി വന്ന ഒരു വർഗത്തിന്റെ ആദ്യ പിതാവാണ്. അതല്ലാതെ ഭൂമിയിൽ ആദ്യമായി സൃഷ്ടിക്കപ്പെട്ടത് ആദം നബിയല്ല. വ്യത്യസ്ത സൃഷ്ടിപ്പുകളും മനുഷ്യന്റെ പ്രത്യേകതയും. പഴയ സൃഷ്ടിപ്പ്. ആദം നബിക്ക് മുമ്പുള്ള ഒരു സൃഷ്ടിപ്പുണ്ടായിരുന്നിരിക്കാം. അവർ ദൈവത്തിന്റെ ദാനങ്ങളെ സ്വീകരിക്കുകയും അതിൽ തൃപ്തരാവുകയും ചെയ്യുന്നവരായിരിക്കാം. സ്വന്തം ബുദ്ധി ഉപയോഗിച്ച് പുതിയ കാര്യങ്ങൾ കണ്ടെത്താനോ വികസിപ്പിക്കാനോ ശ്രമിക്കാത്ത ഒരു ഘട്ടം. ആദം സന്തതികൾ. എന്നാൽ മനുഷ്യവർഗമായ ആദം സന്തതികളെ സംബന്ധിച്ചിടത്തോളം ദൈവം നൽകിയ കാര്യങ്ങൾ നാം സ്വീകരിക്കുക മാത്രമല്ല, അതിൽ നിന്ന് പുതിയ കാര്യങ്ങൾ കണ്ടെത്തുകയും വികസിപ്പിക്കുകയും ചെയ്തുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ടാണ് അള്ളാഹു പറഞ്ഞത്, അപ്പോൾ സൃഷ്ടാക്കളിൽ ഏറ്റവും ഉത്തമനായ അള്ളാഹു അനുഗ്രഹപൂർണനായിരിക്കുന്നു. മനുഷ്യൻ സൃഷ്ടിക്കുന്ന വസ്തുക്കൾക്ക് ജീവൻ നൽകാനോ അവയെ പെരുകാനോ നമുക്ക് സാധിക്കുകയില്ല. ആ ജീവന്റെ രഹസ്യം അള്ളാഹുവിൽ മാത്രം നിക്ഷിപ്തമാണ്.
ശാസ്ത്രീയമായ പഴക്കനിർണയം. റേഡിയോ കാർബൺ ഡേറ്റിംഗ് പോലുള്ള ശാസ്ത്രീയ രീതികൾ ഉപയോഗിച്ച് ചില വസ്തുക്കളുടെ പഴക്കം ദശലക്ഷക്കണക്കിന് വർഷങ്ങളുണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഉദാഹരണത്തിന്, ഒരു മരത്തിന്റെ തടി മുറിക്കുമ്പോൾ അതിലെ ഓരോ വളയവും ഓരോ വർഷത്തെ സൂചിപ്പിക്കുന്നു. ഈ രീതിയിലൂടെ കൃത്യമായ പഴക്കം നിർണ്ണയിക്കാൻ സാധിക്കും. അതിനാൽ റേഡിയേഷൻ വഴി കണ്ടെത്തിയ പഴക്കം തെറ്റാണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അതുപോലെ ഖുർആനിലെ വചനം തെറ്റാണെന്നും നമുക്ക് പറയാൻ സാധിക്കുകയില്ല. ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത് ഭൂമിയിൽ ആദ്യമായി സൃഷ്ടിക്കപ്പെട്ടത് ആദം നബി അലൈഹിസ്സലാം അല്ല എന്നതാണ്. അതുകൊണ്ട് ശാസ്ത്രീയമായ കണക്കുകൾ എത്ര ദീർഘമാണെങ്കിലും അത് ഖുർആനികമായ സത്യങ്ങൾക്കെതിരാവുകയില്ല. ഇതുവരെ ഈ വിശേഷങ്ങൾ കേട്ടിരുന്ന എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും നന്ദി, സലാം.